നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പുതുക്കിയ ബ്ലോക്ക് ടെൻഡർ കമ്മിറ്റിയുടെ പ്രാഥമിക യോഗം wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. Block panchayat president K V Nafeesa യോഗം ഉദ്ഘാടനം ചെയ്തു.
Wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പുതുക്കിയ ബ്ലോക്ക് ടെൻഡർ കമ്മിറ്റിയുടെ പ്രാഥമിക യോഗത്തിൽ block panchayat president K V Nafeesa അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതി നാളിതുവരെയുള്ള പ്രയാണങ്ങളും പ്രവർത്തനങ്ങളും പ്രസിഡന്റ് വിശദീകരിച്ചു. പുതുക്കിയ ടെൻഡർ കമ്മിറ്റി രൂപീകരണത്തിന് സംജാതമായ പശ്ചാത്തലവും വിവരിച്ചു. Block panchayat secretary K A Ansar Ahmed tender കമ്മിറ്റിയെ സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് വിവരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, desamangalam ഗ്രാമപഞ്ചായത്ത് vice president Jumailath, A D A Sajith, fisheries inspector K A Sulaiman, assistant engineer Sreena, deputy R F O Ranjith Raj, തൊഴിലുറപ്പ് A E Krishnaprasad, block P and M Vinil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തുകളിലെ പ്രൊക്യൂർമെന്റ് കമ്മിറ്റികൾ അടിയന്തരമായി ചേരുന്നതിനും താമസം വിനാ സാധന സാമഗ്രികളുടെ ലിസ്റ്റ് ബ്ലോക്ക് ടെൻഡർ കമ്മിറ്റിക്ക് സമർപ്പിക്കുന്നതിനും യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. ബ്ലോക്ക് തല ടെൻഡർ കമ്മിറ്റി ചെയർപേഴ്സൺ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജോയിന്റ് കൺവീനറായി ബ്ലോക്ക് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും ബ്ലോക്ക് സെക്രട്ടറി കൺവീനറായും joint B D O joint കൺവീനറായും Assistant Director Agriculture, Dairy Extension Officer, Assistant Executive Engineer, Fisheries Inspector, Social Forestry ഉദ്യോഗസ്ഥൻ, സീനിയർ വെറ്ററിനറി സർജൻ, തൊഴിലുറപ്പ് അക്രറ്റ് എഞ്ചിനീയർ എന്നിവർ അംഗങ്ങളായും സമിതിയും രൂപീകരിച്ചു. V C V news, Vadakkanchery.